ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my video vlog. എന്താ അങ്ങനെ പറഞ്ഞതെന്നല്ലേ, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ചകളിൽ ഒരു എപ്പിസോഡ് വെച്ച് വ്ളോഗ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഞാൻ കമ്മ്യൂണിറ്റി ടാബില് ഒരു വോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് 80% ആളുകൾ വ്ളോഗ് ചെയ്യാം, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നുമില്ല, ഞാനേ ഇപ്പൊ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാലേ എന്റെ നാടിനെ കുറിച്ചാണ്. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് വെള്ളിനേഴി എന്ന് പറയുന്ന ഒരു സാംസ്കാരികമായി ഒരുപാട് ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കലാഗ്രാമം ആണ് വെള്ളിനേഴി. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ വെള്ളിനേഴി എന്ന് പറയുമ്പോഴേ ഇതിന് സാംസ്കാരികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ കലാപരമായിട്ട് ഉന്നതി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് ഞാൻ പറയാനുള്ളതിന്റെ കാരണം, ഇവിടെ 70-ലധികം കലകളുടെ ഒരു സംഗമ ഭൂമിയാണ് ഈ വെള്ളിനേഴി എന്ന് പറയുന്ന ഈ പ്രദേശം. അതിലേറ്റവും മുമ്പിൽ നിൽക്കുന്ന കഥകളി തന്നെ ഉണ്ടോ. കഥകളിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള കലകളുമാണ് ഈ കലകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. കഥകളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കലാമണ്ഡലം രാമൻകുട്ടി നായർ, കീഴ്പ്പുഴം കുമാരൻ നായർ ആശാൻ, പിന്നെ പട്ടിക്കാന്തോടി രാമണ്ണി മേനോൻ ആശാൻ, അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആശാന്മാരുടെ സ്വദേശമാണ് ഈ വെള്ളിനേഴി എന്ന് പറയുന്നത്. വെള്ളിനേഴിയിലെ കഥകളിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കേരളത്തില് സ്കൂളിൽ കഥകളി പാഠ്യവിഷയമായിട്ടുണ്ട ഒരേ ഒരു സ്കൂളായിരുന്നു വെള്ളിനേഴിയിലെ ഗവൺമെന്റ് ഹൈസ്കൂൾ. പക്ഷെ ഇപ്പോൾ അവിടെ അതിന്റെ പഠനം നിലച്ചിരിക്കുകയാണ്. അതായത് ചെണ്ട, സംഗീതം, പിന്നെ വേഷം, അങ്ങനെ ഓരോ തസ്തികയിലുണ്ടായിരുന്ന അധ്യാപകർ വിരമിക്കുമ്പോൾ ആ വിഷയം അവിടെ അവസാനിക്കുകയും അവസാനമായിട്ട് ഒരു സംഗീത അധ്യാപകനാണ് വിരമിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടുകൂടെ കേരളത്തിലെ സ്കൂളുകളിലുള്ള കഥകളി പഠനം ഉണ്ടായിരുന്ന ഏക സ്കൂളിൽ ആ കഥകളിയുടെ പഠനം അവസാനിപ്പിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കഥകളിയെ കുറിച്ച്. അതുപോലെ കഥകളി മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല 70-ലധികം കലകളുടെ സംഗമ ഭൂമിയാണ് ഈ വെള്ളിനേഴി എന്ന് പറയുന്നത്. ഇവിടെ കഥകളിയോട് ചുറ്റിപ്പറ്റി തന്നെയുള്ള കോപ്പ് നിർമ്മാണം, അതുപോലുള്ള സംഗതികളുള്ള ഒരു വിഭാഗം, പിന്നെ അയ്യപ്പൻ വിളക്ക് കലാകാരന്മാർ കുറെ ആളുകൾ, പിന്നെ അതുപോലെ എല്ലാ തരത്തിലുള്ള കലകളുടെ എല്ലാ തരത്തിലുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളും ഈ വെള്ളിനേഴി എന്ന ഈ ചെറിയ ഗ്രാമത്തിലുണ്ട്. കലാരൂപങ്ങളുടെ കാര്യം അങ്ങനെ ഉന്നതിയിൽ തന്നെ നിൽക്കുമ്പോൾ സാഹിത്യ മേഖലയിലും ഒട്ടും പിന്നിലല്ല വെള്ളിനേഴി എന്ന് പറയുന്നത്. നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട ഒളപ്പമണ്ണ മഹാകവി മുതൽ ഇങ്ങോട്ട് ഒരുപാട് എഴുത്തുകാരും നോവലിസ്റ്റുകളായാലും കവിതകളായാലും കവികളായാലും ചെറുകഥാകൃത്തുക്കളായാലും ഗ്രന്ഥകർത്താക്കളായാലും ഒരുപാട് ആളുകൾ പേരെടുത്ത് പറയുന്ന നമുക്ക് കുറച്ച് മണിക്കൂറുകൾ തന്നെ വേണ്ടി വരും. അതുകൊണ്ടാണ് ഓരോരുത്തരുടെ പേരെടുത്ത് പറയാത്തത്. അങ്ങനെ സാഹിത്യ മേഖലയിൽ കഥകളി കലാരൂപങ്ങൾ, കഥകളി ഉൾപ്പെടുന്ന കലാരൂപങ്ങളോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു തട്ടിലേക്ക് സാഹിത്യ മേഖലയും വെള്ളിനേഴിയെ സമ്പന്നമാക്കുന്നുണ്ട്. ഇവിടെയുള്ള ആളുകളെ കുറിച്ച് പൊതുവെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ജനങ്ങളിൽ 40% കഥകളിക്കാരും ബാക്കി 40% കർഷകരും ബാക്കിയുള്ള 20% മാത്രമാണ് മറ്റുള്ള മേഖലയിലുള്ള ആളുകൾ എന്നാണ് പറയുക. ഇവിടെ ഒരാള് വന്ന് വഴി ചോദിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ആശാന്റെ വീട്ടിലേക്ക് വഴി ചോദിക്കാന്ന് വിളിക്കുക. ഈ ആശാന്റെ വീട്ടിലേക്ക് എതിലെ പോകാൻ ചോദിക്കുമ്പോൾ ഇവിടെയുള്ള ആളുകൾ പറയാന്നറിയാം, ഏത് ആശാനാണ് എന്ന് പ്രത്യേകം പറയണം. കാരണം ഇവിടെ എല്ലാവരും ആശാന്മാരാണ്. എല്ലാ വീട്ടിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും ആശാന്മാര്, കഥകളി ആശാന്മാരുള്ളത് കൊണ്ട് ഏത് ആശാന്റെ വീട്ടിലേക്കാണ് പ്രത്യേകം പറയണം എന്നുള്ളത് ഒരു ഇവിടുത്തെ പണ്ടത്തെ ആളുകൾ ഇങ്ങനെ പറയുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയിലുള്ള ആളുകൾ കഥകളി പോലുള്ള കലാരൂപങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീരെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നൊരു കാര്യം എന്താ വെച്ചാൽ, വെള്ളിനേഴിയുടെ കലാപാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും വിട്ടുപോവാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് ഒളപ്പമണ്ണമന. ഈ ഒളപ്പമണ്ണമനയിലാണ് എല്ലാ കലാ സാംസ്കാരിക മേഖലയിലെ എല്ലാ സംഭവങ്ങളും ഉരുത്തിരിയുന്നതും ഇവിടെ നിന്നാണ് അത് പുറത്തേക്ക് വെള്ളിനേഴിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത്. ഇതാണ് ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. വെള്ളിനേഴിയിൽ തന്നെയുള്ള മറ്റൊരു സ്ഥലമായ അടയ്ക്കാപുത്തൂര് ഒരു കണ്ണാടിയുടെ പേരിൽ വളരെ പ്രസിദ്ധമാണ്. അടയ്ക്കാപുത്തൂർ കണ്ണാടി എന്ന പേരിൽ ലോഹങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന, അതായത് പ്രത്യേക ലോഹക്കൂട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന കണ്ണാടിയുടെ പേരിൽ ഈ അടയ്ക്കാപുത്തൂർ എന്ന് പറയുന്ന സ്ഥലം വളരെ പ്രസിദ്ധമാണ്. ഇത് നമ്മുടെ ആറന്മുള കണ്ണാടിയെ പോലെ തന്നെ നമ്മുടെ അടയ്ക്കാപുത്തൂര് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രത്യേക തരം ലോഹക്കൂട്ട് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന കണ്ണാടിയാണ്. അപ്പൊ ഇതിന്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും നമുക്ക് ഈ ഞായറാഴ്ചത്തെ വ്ളോഗ് സെഗ്മെന്റിൽ കുറച്ച് ഭാഗങ്ങളായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഈ ഞാൻ ഈ പറഞ്ഞ കലാരൂപങ്ങളുടെയും അതുപോലെ കലാകാരന്മാരുടെയും എല്ലാം വരുന്ന ഞായറാഴ്ചകളിലുള്ള എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെള്ളിനേഴിയുടെ ഒരു വശം എന്ന് പറയുന്നത് തൂതപ്പുഴ, വടക്കേപ്പുഴ, വെള്ളിനേഴിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന കുന്തിപ്പുഴയാണ്.
ഈ പുഴ ഓരം ചേർന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഈ പുഴയിലേക്കുള്ള കൈവഴികളായിട്ട് ഒരുപാട് തോടുകളും ഈ വെള്ളിനേഴി ഗ്രാമങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷി ഒരു പ്രധാന വരുമാന മാർഗമായി പണ്ടുള്ള ആളുകൾ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഒരുപാട് പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്തിരുന്ന ഒരു സ്ഥലം അതായിരുന്നു വെള്ളിനേഴി. പക്ഷെ ഇപ്പോൾ ഈ നെല്ലിന് പകരം മറ്റു പലതും കൃഷിയിലേക്ക് മാറിയപ്പോൾ നെൽകൃഷിയുടെ ഒരു അളവ് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുന്തിപ്പുഴയിലേക്ക് അല്ലെങ്കിൽ വടക്കേപ്പുഴയിലേക്കൊക്കെ പോകുന്ന കൈവഴികളിൽ ഒരു തോട്. ഇത് തന്നെ വീടിനടുത്തുള്ളൊരു തോടാണ്. ഇതിന്റെ കരയിലൊക്കെ ഇപ്പോൾ നെൽകൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒന്നും മഴ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് നെൽകൃഷി തുടങ്ങിയിട്ടില്ല. പക്ഷെ ഇടയ്ക്കൊക്കെ വാഴയും കപ്പയും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴേ ഞാൻ നിൽക്കുന്നത് ഈ തോടിന്റെ സൈഡിൽ ഒരു ചെറിയ പാറയുടെ മുകളിലാണ്. ഇതാണ്ട ഇവിടെ ഞങ്ങൾ ചെറുപ്പത്തിൽ കുളിക്കാനൊക്കെ ഇറങ്ങായിരുന്നു. ഇതേ ഇതാണ്ട അവിടെ കുളിക്കാനൊക്കെ ഇറങ്ങായിരുന്നു. ഇപ്പൊ ഇവിടെ ആരും കുളിക്കാറില്ല തോന്നുന്നുണ്ട്. പുറകിൽ കണ്ടോ പൈനാപ്പിൾ കൃഷിയാണ്. ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറായിരുന്നു കേട്ടോ. ഇതാണ്ടോ ഫുള്ള് പൈനാപ്പിളിന്റെ കൃഷിയാണ്. അവിടെ മുമ്പ് റബ്ബറായിരുന്നു, നിറയെ റബ്ബറുണ്ടായിരുന്നു. ഇവിടെ 21 ഏക്കറിൽ പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുകയാണ്. നമ്മളിവിടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഞാനിപ്പോ അതിന്റെ സൈഡിലൂടെ ഇങ്ങനെ വന്നപ്പോ നല്ല രസമുണ്ട് കാണാനായിട്ട് വിഷ്വൽ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ക്യാമറ ഒന്ന് അതിലേക്ക് ഒന്ന് കാണിച്ച് ഒന്ന് കുറച്ച് ഭാഗങ്ങൾ നിങ്ങളെ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ്. ഈ കാണുന്നതൊക്കെ നെൽകൃഷി ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന പാടങ്ങളാണ്. എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാല് ഇപ്പോ മഴ പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, മഴ ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ അതിനു വേണ്ടി കാത്തിരിക്കുന്ന, ഒരുങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ കാണുന്നത് പഞ്ചായത്തിന്റെ കുടിവെള്ള സപ്ലൈ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെയുള്ള വീടുകളിലേക്കൊക്കെ ഇതിന്ന് വേനൽക്കാലങ്ങളിലൊക്കെ വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട്. കുറച്ച് വീടുകളിൽ, ചുറ്റുവട്ടത്തുള്ള കുറച്ച് വീടുകളിലേക്ക്.
ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വെള്ളിനേഴിയെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ ഞാൻ അധികം ആദ്യത്തെ വ്ലോഗ് ആയതുകൊണ്ട് അധികം ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള വ്ലോഗുകളിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് സംസാരിക്കാം. ഇത് എന്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ വ്ലോഗ് ആയതുകൊണ്ട് തന്നെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തണം. എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇനി സംസാരിക്കേണ്ട വിഷയം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കമന്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്റെ വ്ലോഗ് കൂടുതൽ മെച്ചപ്പെടുത്താൻ അത് സഹായകമാകും. അപ്പോൾ വീണ്ടും കാണാം.